കൂട്ടുകാരെ, എല്ലായിടത്തും മഴ പോയോ? ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെയിൽ കാരണം തന്നെ നമുക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് വെള്ളമൊക്കെ കെട്ടിക്കണ പല സ്ഥലങ്ങളിലൊന്നും വെള്ളമൊന്നും താന്നിട്ടുണ്ടാവില്ലേ. ഒരുപാട് ആൾക്കാർ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒന്നൊരു വെള്ളം ഒന്ന് താവാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വെയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ എന്തിനുള്ളതാണോ എന്ന് എനിക്കറിയില്ല. എന്നാലൊരു പേടിയാണ്, വെയിൽ അറച്ചാലും പേടിയാണ്, മഴ പെയ്താലും പേടിയാണെന്നറിയില്ലേ. പക്ഷെ എല്ലാം നമുക്ക് ഭൂമിയിൽ അത്യാവശ്യമായതുകൊണ്ട് എല്ലാതും സമമായിട്ടുണ്ടാവട്ടെ എപ്പോഴും എന്ന് പ്രാർത്ഥന. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെന്തും എന്താ ഫുഡ് ആയാലും ഭക്ഷണം കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും ഞാനിപ്പോൾ അധികം ചെയ്യാറില്ല. നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ക്യാമറയുമായിട്ട് പുറത്തിറങ്ങുന്നു, കുറച്ച് വിശേഷമൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ കുറച്ച് വിറകുണ്ടായിരുന്നു കേട്ടോ, പച്ച വിറകാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാട്ടായിരുന്നു അമ്മ രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുള്ളിയൊക്കെ ഒന്ന് മുറിച്ചിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഉണക്കാൻ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ഒന്ന് നീര് വലിഞ്ഞിട്ടിയാൽ തന്നെ അടുപ്പിൽ വെക്കാൻ പറ്റും. എല്ലാവരും അടുപ്പത്താണോ ഭക്ഷണം ഉണ്ടാക്കാറ്? ഇവിടെ നമ്മൾ അടുപ്പത്താണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കാൻ. പല വീടുകളിലും ഗ്യാസ് മേലാണ് ഉണ്ടാക്കാറ് അല്ലേ. പക്ഷേ അടുപ്പത്ത് ഉണ്ടാക്കണതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയല്ലേ. ചോറായാലും കറികളായാലും ഒക്കെ നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ആദ്യമൊക്കെ ഇവിടെ മൺചട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇപ്പോൾ മൺചട്ടിയൊന്നുമില്ലൊക്കെ ഓരോ എന്താ കുടുക്കകളായിട്ട് സ്റ്റീൽ കുടുക്കകൾ, അലുമിനി കുടുക്കകളൊക്കെയാണ് കേട്ടോ ഇവിടെ കറിയും ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷം, നമ്മൾ പുറത്ത് നമ്മൾ തൊട്ട് അയൽവക്കത്തെ വീട്ടിലെ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് ചെടികളും ഇതൊക്കെ ഞങ്ങൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പം അതും കൂടി ഞാൻ എൻ്റെ ഒരു കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പം തന്നെ ആ കുടുക്കാമണി ഒന്ന് നെക്കിയിട്ട് ഒന്ന് ബെല്ലൈക്കണേ അത് നെക്കിയിട്ടൊന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എന്താ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അധികം വലിയ വ്ളോഗോ കാര്യങ്ങളൊന്നുമില്ല, കാരണം നിങ്ങളെല്ലാവരും ഓരോരുത്തരും ചാനൽ കാണുന്നവരായിരിക്കില്ലേ. പക്ഷെ നമ്മളെ ചാനലിൽ അത്ര വലിയ വിശേഷം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ചാനലാവും, പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചാനലാട്ടോ നമ്മുടെ ചാനൽ. അതുകൊണ്ട് തന്നെ വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ചാനൽ കൊച്ചു ചാനൽ തുടങ്ങിയത് എൻ്റെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. നമ്മളെ വീട്ടിൽ ഒരുപാട് കടങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വീട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കൊച്ചു ചാനൽ തുടങ്ങിയത്. കാരണം ഇപ്പം ഞാൻ എങ്ങോട്ടും പണിക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകണില്ല, രണ്ട് മക്കളാണ്, വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചാനൽ തുടങ്ങാമല്ലോ എന്നൊരു പ്ലാനിൽ അങ്ങനെ ഞാൻ എൻ്റെ മോളെ ഫസ്റ്റ് പാറുവിനെ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോഴാണ് നമ്മുടെ ചാനൽ തുടങ്ങണേ. അപ്പോൾ ബാക്കി വിശേഷം കാണാം. ഇതാണ് കേട്ടോ അസർമുല്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ പ്രാണികളൊക്കെ വരുന്നുണ്ട്. നാല് മണിക്ക് വരുന്നത്. ഇത് പല ടൈപ്പ് കളറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിൽ ഏതൊക്കെ കളറുണ്ടെങ്കിൽ പറയുന്നുണ്ട്. ഇതിന് അസർമുല്ല അറിഞ്ഞ് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമ്മളിവിടെ നാല് മണി മുല്ലപ്പൂ അറിയും. ഇത് മഞ്ഞ, പച്ച, നീല, പച്ച അല്ല കേട്ടോ, മഞ്ഞ, എന്താ റോസ്, എന്താ വെള്ള കളറും ഒക്കെ ഉണ്ട് കേട്ടോ. പല ടൈപ്പ് കളറുണ്ടാവും, പല സ്ഥലത്തും പല പോലെയാണ്. ഇവിടെ ഇതാ റോസുമ്മ ചെറിയ ചെറിയ പുള്ളികളാണ്, വെള്ളയമ്മ ചെറിയ ചെറിയ റോസ് പുള്ളിയായിട്ടുള്ളത് കേട്ടോ.
ഇതൊരു പുള്ളിച്ചേമ്പ് കേട്ടോ. ഇതൊക്കെ പണ്ടൊക്കെ ഒരു ഫാഷൻ മോഡലൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ നമ്മളെ വീടല്ല കേട്ടോ, നമ്മൾ തൊട്ട വീടിൻ്റെ അടുത്താണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന വീട് അതാണ്, വാടകയ്ക്ക് നിൽക്കുന്ന വീടാട്ടോ. ഈ പുള്ളിച്ചേമ്പൊക്കെ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പോൾ അധികം ആൾ വീടുകളിലൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് അടിപൊളിയായിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നടുന്നൊരു ചെടിയാണ് കേട്ടോ. ഇനി ഇതിന് വല്ല വേറെ പ്രത്യേകത ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ചേമ്പമ്മ ചുവപ്പും വെള്ളയൊക്കെ ആയിട്ടുള്ളൊരു പുള്ളി. പിന്നെ കുറേ ചീരച്ചെടികൾ പോലത്തെ ചെടികളുണ്ട്. ഇത് കൂട്ടാൻ വെക്കണ ചീരയാണോ ഇനി കോഴിപ്പൂവാണോ എന്നറിയില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല നിറച്ചോട് ഉണ്ടാവും കേട്ടോ, ചുവപ്പ് പൂക്കളായിട്ട്. ഇത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിൽ കുറേ ഗപ്പിക്കുട്ടികളും കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, അടിപൊളിയായിട്ട് സംഭവങ്ങൾ പൊളിച്ചില്ലേ. ഇത് നമ്മുടെ അയൽവക്കത്തെ വീടാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ചെടിയെ നോക്കൂ. ഇതൊക്കെ പണ്ട് വേലിക്കൊക്കെ അങ്ങനെ വെക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും മതിലാണ്. ഇതൊക്കെ വേലിൻ്റെ പിന്നെ അതുപോലെ വീടിൻ്റെ ഫ്രണ്ട് സ്ഥലത്ത് വെക്കണമെന്നൊരു ചെടിയായിരുന്നത്. ഇതൊക്കെ ഇപ്പോഴും ആരൊക്കെ വീട്ടിലുണ്ട് ഒന്ന് നമ്മളെ വീട് കാണുന്നൊരു കമൻ്റ് അടിക്കണേ. പിന്നെ നമ്മുടെ നാട് പ്രകൃതി രമണീയമായ സുന്ദരമായ നാടാണിത്. പിന്നെ അവിടെ ആ കൂട്ടിൽ ആടുകളുണ്ട് കേട്ടോ. അതെ, അപ്പോൾ ഇതൊക്കെ നാട് തന്നെ പ്രകൃതി രമണീയം എന്ന് പറഞ്ഞാൽ റബ്ബറാണ് കേട്ടോ മൊത്തമായിട്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഇത് അയനിക്കായ, ഇതിലൊരു കറുത്ത കുരു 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 ഉണ്ടാവും. നല്ല ടേസ്റ്റായിട്ട് സാധനം. നിലത്ത് ചാടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ട് പുളിയച്ചാറാണ് പറഞ്ഞിട്ട് ഇത് നല്ലോണം പീച്ചും പഴുത്തത് കുറേ പറിച്ചിട്ട്. എൻ്റെ മകളും ഉണ്ട് പിന്നെ നടക്കണ ചെറുത് കുപ്പായിട്ട് അതുകൊണ്ട് ആളെ കാണിക്കണില്ല. മക്കളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വലിയ പാടങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പാടങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് അടിപൊളിയായിട്ട് ഒഴുകി വരുന്നത് കേട്ടോ. അതായത് കുളത്തിൽ നിന്ന് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല, നേരെ വരുന്ന ചുള്ളി ആ ഭാഗത്തു നിന്നൊക്കെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ നാട്ടിലൊരു ചുള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, കാണാൻ നല്ല നാച്ചുറൽ ആയിട്ടുള്ളതാണ്. നല്ല അടിപൊളി മനുഷ്യന്മാരുമാണ്, നമ്മളൊക്കെ പോലെ തന്നെ ഉഷാറാണ്. ഈ ഒരു നാടിനെ, നമ്മുടെ ഈ ഒരു നാടിനെ പൈങ്കുളങ്ങര എന്ന് പറയുന്നത് വെറൈറ്റി നെയിമാണ് കേട്ടോ. അത് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ മീനും ഇതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പോയിട്ട് നല്ല അടിപൊളി നാച്ചുറൽ വെള്ളം, ശുദ്ധമായ ജലം കേട്ടോ. കൂടെയൊക്കെ നല്ല ഒഴുക്കനായിട്ട് എല്ലാവരും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. വെള്ളം എവിടെയും കെട്ടി നിർത്ത കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളച്ചാട്ടം പോലെ ഒഴുകണ നല്ല അടിപൊളി വെള്ളമായിട്ടത്. ഇവിടെ ആദ്യം വലിയൊരു കുളം ഉണ്ടായിരുന്നു അല്ലേ? അവിടെ കയറി കയറി പോണ അങ്ങോട്ട് ഇങ്ങോട്ട് വരും. അപ്പം അതാണ് കേട്ടോ നമ്മളെ അടുക്കള ഭാഗമാണ് കേട്ടോ അത്, നമ്മളിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ. ഇതൊക്കെയാണ് നമ്മുടെ ഗ്രാമീണ സുന്ദരമായ നാടിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല മേലെ പോയിട്ട് പപ്പായ, കറുമൂസ പപ്പായ അതൊക്കെ പറയും അല്ലേ. ഇവിടെ കറൂത്താറി കേട്ടോ. നല്ല മഴക്കാറും ഉണ്ട് ഇപ്പോൾ.
നമ്മളെ വീടിൻ്റെ പുറം ഭാഗമൊക്കെ കാണിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. ഇതുവരെ അതുപോലെ തന്നെ ഒരു വെറൈറ്റി കാഴ്ച കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഇരുട്ട് മൂടിയിട്ട് കണ്ടോ, അവിടെ സൂര്യൻ അസ്തമിക്കാനുള്ള സമയമാണ്. പക്ഷെ അവിടെ നന്നായിട്ട് വെളിച്ചം കണ്ടില്ല, കുറച്ച് ഭാഗം മാത്രം. ഇവിടെ ഒന്നുമില്ല കേട്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഇരുട്ടിക്കാണ്. അവിടെ സൂര്യൻ അസ്തമിക്കാനുള്ള സമയത്തുള്ള ഭാഗത്ത് അവിടെ മാത്രം നല്ലൊരു സൂര്യപ്രകാശം. ഇപ്പോൾ സമയം ആറ് ഇരുപത്തി ഒന്ന്. അവിടെ കണ്ടില്ലേ വൈറ്റായിട്ട് കാണുന്നത് ഒക്കെ റബ്ബറിൽ വേറെ എവിടെയില്ല കേട്ടോ. പിന്നെ ഇവിടെയുണ്ട് കുറച്ച് ഭാഗത്ത് നല്ല വെട്ടം, ബാക്കിയൊക്കെ ഇരുട്ടാണ്. നമ്മുടെ സൂര്യൻ അസ്തമിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഷമോന എൻ്റെ വണ്ടി കാണിച്ചു കൊടുത്താ. വണ്ടിയല്ല, എന്താ ഇതിന് പറയാ? അതെ. അപ്പം ഞങ്ങൾ അത് ഉറുസി കളിക്കണം. അവന് ഇരുന്നിട്ടാണ് പോണത് കേട്ടോ, അവന് നിന്നിട്ടല്ല കേട്ടോ പരിപാടി. അപ്പോൾ അതാ സൂര്യൻ അസ്തമിക്കാൻ സമയമായി. ഇത്ര മനോഹരമല്ലേ നമ്മുടെ മേഘങ്ങളൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ സൂര്യൻ അസ്തമിക്കാനുള്ള സമയത്തിൻ്റെ ഒരു ഇതാണ് ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ അതാ മേഘങ്ങളൊക്കെ അങ്ങനെ ഇരുട് മൂടി വരുന്നുണ്ട്. ചേമ്പിൻ്റെ എല്ലാം നമുക്ക് ചേമ്പ് പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയിലൊക്കെ ഒരു ഇളം കളറുള്ള അല്ലേ, ഒരു മഞ്ഞ കളർ പഴുക്കാനായതാട്ടോ അത്, അയാൾ വയസ്സായിക്കണ്. പിന്നെ ഇതാണ് ആടലോടകം. അതിനല്ലത് അതന്നെയാണ് തോന്നുന്നു. ഇത് നല്ല പച്ചമുട്ടയിലോ അല്ലെങ്കിൽ മുട്ട പൊരിക്കുമ്പോൾ അതിൽ കലക്കി കുടി എന്താ കലക്കിയിട്ട് ഇതും കൂട്ടി കഴിച്ചാൽ ചുമ കാര്യങ്ങളൊക്കെ മാറും എന്ന് പറയണേക്കാം. ആടലോടകം അറിയാത്തവരാരും ഉണ്ടാവില്ല. ഒരു വൃത്തികെട്ട സ്മെല്ല്. ടൈലേഴ്സിൻ്റെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ ഓറഞ്ച് റോസാപ്പൂ, ചുവപ്പ് റോസാപ്പൂ, അങ്ങനെ. പിന്നെ ഇതാ കോസ്മോസ്. പിന്നെ അത് ഷാമോൻ്റെ വീട്, ഷാമോ നിൽക്കണ്. ഇതാ പാറു, ഇത് നമ്മളിപ്പോൾ നിൽക്കണ വീട്. വെണ്ടയ്ക്ക കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് അവർ.